ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിത കാര്യങ്ങൾ പറയാണ് ഗോപാൽജിയോട്. ഗോപാൽജി തന്റെ മകനെ അങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഗിരിക്ക്. ഗിരിയും ഈ പറയുന്ന സ്വപ്നയും കൂടി അവനെ അങ്ങ് നേരാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഗോപാൽജിക്ക് ഒരു മകൻ നഷ്ടപ്പെടുമെന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ അവിടെ ഗോപാൽജി അങ്ങനെ എന്റെ മകനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്നാൽ ഗോപാൽജി അങ്ങേരുടെ മകൻ ഒരു ശിഖണ്ഡി ആവാതിരിക്കാൻ നിങ്ങൾ പോവുകയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ട് അത് കേൾക്കുന്ന നീ എന്താ എന്റെ മകനെ ശിഖണ്ഡി എന്ന് പറയുന്നത്? എന്റെ മകൻ ശിഖണ്ഡിയാണെന്ന് നീ പറഞ്ഞു വരുന്നത് എന്ന് കേട്ടോടെ തന്നെ അനിത പറയാണ്, അങ്ങനെയൊന്നുമല്ല ഗോപാൽജി, ഞാനൊരു പറയുമ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ ആക്കിയെടുക്കാനും ഗിരി മടിക്കില്ല. ഗോപാൽജിയോടുള്ള പ്രതികാരം, ആ മഞ്ജു അവൾക്ക് ഭയങ്കര പ്രതികാരമാണല്ലോ. എനിക്ക് മഞ്ജുവിനെയാണ് പേടി. എങ്കിൽ എന്റെ മകനെ ഒന്ന് പോയി കാണണം, എങ്കിലാണ് ഗോപാൽജി അവിടെ നടക്കുന്ന അക്കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയത്തുള്ളൂ എന്നും പറയുന്നു കേട്ടോ. പിന്നീട് ഗോപാൽജി നേരെ പോകുന്ന ഗിരിയുടെ വീട്ടിലോട്ടാണ്. എന്നാൽ ഈ സമയം ഇവിടെ സഞ്ജയ് ആണെങ്കിലോ സ്വപ്നയുടെ ചുരിദാറുകളൊക്കെ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ അയലുമേ വിരിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഏറ്റവും അടിയിലുള്ള അടിപ്പാവടയാണ് ഉണക്കുന്നത്. അത് കണ്ടിട്ടാണ് ഗോപാൽജി വരുന്നത്. എന്താടാ നീ കാണിക്കുന്നത്? ഒരു പെണ്ണിന്റെ അടിവസ്ത്രമാണ് നീ ഉണക്കുന്നത്. ഇതിനാടാ നിന്നെ ഞാൻ വളർത്തി വലുതാക്കി ഈ ഒരു രൂപത്തിലാക്കിയത് എന്ന് പറയുമ്പോൾ ശാലിനിക്ക് ഭയങ്കര ചിരിയാണ് കേട്ടോ വരുന്നത്. ശാലിനി കാണാൻ ആഗ്രഹിച്ച ആ നിമിഷം ശാലിനി വല്ലാതെ അങ്ങ് സന്തോഷത്തോട് കൂടി നിൽക്കുകയാണ്. എന്നാൽ ഗോപാൽജിക്ക് താങ്ങാനാവുന്നില്ല. ഗോപാൽജി വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ആ അടിപ്പാവടയും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ സഞ്ജയ് പതുക്കെ അങ്ങ് വിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഭാനുമയും സ്വപ്നയും അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. അങ്ങനെ സ്വപ്ന പറയണ, ആ ഗോപാൽജി വന്നോ, ആ ചായ എടുക്കാം, ഇരിക്ക് ഗോപാൽജി എന്തൊക്കെ പറഞ്ഞ് ക്ഷണിക്കുമ്പോൾ ഞാൻ എന്റെ ക്ഷണം സ്വീകരിക്കാനല്ല വന്നത്, ഞാൻ എന്റെ മകനെ കാണാനാണ് വന്നത്. എന്റെ മകനെ കൊണ്ട് നിന്റെ അടിവസ്ത്രം അലക്കാനും തിരുമ്പാനും അലക്കാനും ഉണക്കാനും പാത്രം കഴുകാനൊക്കെയാണ് നീ ഇവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അത് കേട്ട ഉടനെ തന്നെ ഭാനുവമ്മ അങ്ങ് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗോപാൽജി പറയണേ, വാ, നീ എന്ത് കാണാനാടാ നിൽക്കുന്നത്? മര്യാദക്ക് എന്റെ കൂടെ വരുന്നുണ്ടോ? ഇവരുടെ വീട്ടുവേല ചെയ്യാനല്ല നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. നീ മര്യാദക്ക് ഇവളെ ഒഴിവാക്കി അങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണേ, ഒരിക്കലും എനിക്കത് കഴിയില്ല. എന്റെ കുഞ്ഞിനെ വിട്ട് എനിക്ക് വരാൻ കഴിയില്ല. ഇവളില്ലാതെ ഞാൻ ആ വീട്ടിലോട്ടില്ല. അച്ഛൻ എന്നെ ഒഴിവാക്കിയതല്ലേ. അത് കേട്ട ഉടൻ തന്നെ നിന്നോട് ഞാൻ പറഞ്ഞു വരാൻ. അപ്പോൾ ഇങ്ങനെ ഭാനുമ്മ മനസ്സിൽ കരുതുന്നുണ്ട്, ഒരു കണക്കിന് ഇവള് ഗർഭിണിയാണെന്ന് ഇവനോട് പറഞ്ഞു നന്നായി, അല്ല എങ്കിൽ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഇവൻ എന്തായാലും പോയിരുന്നു എന്നിങ്ങനെ ഭാനുമ്മ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗോപാൽജി പറയണേ, നിന്നോട് ഞാൻ വരാൻ പറഞ്ഞു, മര്യാദക്ക് വരുന്നുണ്ടോ എന്നും പറഞ്ഞ് ഗോപാൽജി ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഉടൻ തന്നെ അവിടെ ഭാനുമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഈ വീട്ടിലിങ്ങനെ പണി ചെയ്യിപ്പിക്കാനാണോ എന്റെ മകനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് എന്ന വാക്കുകളൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, അതെ, ഈ വീട്ടിലെ പണി ചെയ്യുന്നത് നിങ്ങൾക്കൊരു പണിക്കാരന്റെ വേലയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്. ഞങ്ങളുടെ വീട്ടിലെ പണികളെല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ കണ്ട് മറ്റുള്ളവരല്ല. അതുകൊണ്ട് ഈ വീട്ടിൽ നിൽക്കുമ്പോൾ താങ്കളുടെ മകനാണെങ്കിലും ശരി എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. എന്റെ വീട്ടിൽ നിന്ന് ഉപ്പും ചോറും തിന്നുന്നുണ്ടെങ്കിൽ അതിനുള്ള വേല ഇവിടെ ചെയ്തിരിക്കണം. അവനവന്റെ ജോലികൾ ചെയ്യുന്നതിൽ എന്താ തെറ്റ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാൽജിക്ക് മറുപടി അറിയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഗോപാൽജി പിന്നീട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുമ്പോൾ സ്വപ്നയെ മുന്നിൽ വെച്ച് തന്നെ ശാലിനി, എടാ നിന്നെ ഈ ഒരു തരത്തിൽ കാണണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമായിരുന്നു, എന്നാൽ അത് സാധിച്ചു. എന്തായാലും നിനക്ക് പറ്റിയ വേഷം ഇത് തന്നെയാണ്. നീ എന്തായാലും ഇവളുടെ വീഴ്പ്പഴക്കി ഇവിടെ നിന്ന് നിന്നോ എന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നീട് ദേഷ്യത്തോടു കൂടി തന്റെ വീട്ടിലോട്ട് എത്തുന്ന ഗോപാൽജിയാണ്. എന്നാൽ ഈ സമയം ഗോപാൽജി ഇങ്ങനെ വരുമ്പോൾ ചാച്ചോടെ ഇരിക്കുന്നുണ്ട്. എന്തായി മകനെ കണ്ടോ, സഞ്ജയ് വിളിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവനെ കണ്ടോന്നോ, ഒരു ബംഗാളിയെ കണ്ടിട്ട് വരുന്ന ഒരു ലുക്കാണ് ഞങ്ങളുടെ മുന്നിൽ. ഒരു ബംഗാളി പണിയെടുക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത അങ്ങ് സന്തോഷം തോന്നി. ഭാനുമ്മയുടെ വീട്ടിൽ ഒരു ബംഗാളി വല്ലാതെ അടിവസ്ത്രമൊക്കെ കഴുകിയിട്ടാണ് നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന ചാച്ചു നമ്മുടെ സഞ്ജയെക്കുറിച്ചാണ് പറയുന്നത്, പിന്നെന്താ സംശയം എന്ന് അവിടെ ഗോപാൽജി പറയാനിട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന ചാച്ചു പറയണേ, എന്നിട്ട് എന്റെ സഞ്ജുവിനെ അവിടെ ഇട്ടിട്ട് പോരെ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് കേൾക്കുന്ന ശാലിനി അവൻ അതിനൊക്കെ യോഗ്യനുള്ളൂ എന്നിങ്ങനെ പറഞ്ഞുടനെ ഗോപാൽജി പറയണേ, എന്റെ വലങ്കായിയായി നിൽക്കേണ്ടവനാണ്, ഇന്നിപ്പോൾ മറ്റുള്ളവരുടെ വീട്ടിലെ അടിപ്പാവടയും കഴുകി അവിടെ നിൽക്കുന്ന അടിവസ്ത്രം കഴുകാനാണ് അവന്റെ വിധി എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വിഡ്ഢിയായ അവന് അതന്നെ വിധിയുള്ളൂ. അച്ഛൻ അവനെ വിളിച്ചിട്ടും അവൻ അവളുടെ കുഞ്ഞ് അവന്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവളുടെ കൂടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. അവൻ ഇതിനൊക്കെ തന്നെ യോഗ്യതയുള്ളൂ, അവന് ഇനിയും നേരാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ചാച്ചി പറയുന്നുണ്ട്, ശാലിനിയുടെ വാക്കുകൾക്ക് മൂല്യം കൊടുക്കരുത്. അത് കേൾക്കുന്ന ഗോപാൽജി, അവളുടെ വാക്കുകൾ യാതൊരു തെറ്റുമില്ല, അവൻ വിഡ്ഢിയാണ്, വിഡ്ഢിയായ അവനെ വളർത്തിയത് എന്റെ തെറ്റ് എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് സഞ്ജയും ഭാനുമ്മയോടും ഇങ്ങനെ പറയണം, അതായത് സ്വപ്ന ഇങ്ങനെ ഭാനുമ്മയോട് ചൂടാവാണ്, അമ്മ എന്തുകൊണ്ടാണ് എന്റെ ഭർത്താവിനെ കൊണ്ട് ഇങ്ങനെ അടിവസ്ത്രവും മറ്റുള്ള വീട്ടുവേലയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ഇത് ചെയ്യുന്നത് വളരെ തെറ്റാണ്, എന്ത് മോശമായ പ്രവൃത്തിയാണ് അമ്മ ചെയ്യുന്നത്. പിന്നെ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ നിന്റെ ഭർത്താവ് ഇതല്ലാതെ വേറെന്ത് ചെയ്യണം? ഈ വീട്ടിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ സ്വപ്ന പറയണ, അതൊന്നും നടക്കില്ല, എന്റെ ഭർത്താവാണ്, എങ്കിൽ നിന്റെ ഭർത്താവിനോട് പണിക്ക് പോകാൻ പറയടി. അപ്പോഴേക്കും അവിടെ മഞ്ജുവും ഗിരിയും വരുന്നു കേട്ടോ. ഇത് കേട്ടിട്ട് ഗിരി ചോദിക്കുക, എന്താ ഇവിടെ പ്രശ്നം? ഇവനെ കൊണ്ട് ഇവന്റേതായ പണികൾ ചെയ്യിപ്പിച്ചതാണ് ഇവനിക്ക് പ്രശ്നം. അത് കേൾക്കുന്ന ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കാണ്, നീ പുറത്ത് പണിക്ക് പോകുന്നത് വരെ ഇവിടെ തന്നെ പണി ചെയ്തിരിക്കണം, അമ്മ എന്ത് പണി പറയുന്നോ അതൊക്കെ നീ ചെയ്യണം. അത് കേട്ട ഉടനെ തന്നെ സഞ്ജയ് ചോദിക്കും, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മഞ്ജുവിന്റെ സാരിയൊക്കെ നീ തിരുമ്പി കൊടുക്കുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് ഗിരി പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരി പോകുന്നത് കാണുമ്പോൾ അവിടെ അത് നാണം കൊണ്ടാണെന്ന് കരുതിയിട്ടാണ് ഗിരി പോയതെന്ന് കരുതി മഞ്ജുവും തലതാഴ്ത്തി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ സഞ്ജയോട് പറയുന്നുണ്ട്, നീ വീട്ടിൽ നിൽക്കും തോറും എന്ത് പണിയുണ്ടെങ്കിലും അത് നീ ചെയ്യണമെന്നും പറഞ്ഞ് ഭാനുമ്മ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാനുമ്മ അത് പറയുന്നത് കേൾക്കുമ്പോൾ സഞ്ജയ് ആകെ തലതാഴ്ത്തി നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയായി. സ്വപ്നം ഇങ്ങനെ ചായ കുടിച്ച് മുറ്റത്ത് നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഗിരി കാണാം മഞ്ജുവിന്റെ സാരിയൊക്കെ തിരുമ്പുന്ന കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ഒരുപാട് സന്തോഷമാവണം. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. സഞ്ജുവേട്ടാ ഓടി വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്.
മഞ്ജുവിന്റെ സാരിയും ബ്ലൗസൊക്കെ അലക്കിയിടുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ടും ഗിരിക്ക് യാതൊരു കൂസലും ഇല്ലാതെ ഗിരി ആ പണി ചെയ്യുന്നു കേട്ടോ. മാനമ്മ ഞെട്ടി നിൽക്കുന്നു. അപ്പോഴാണ് മഞ്ജു അങ്ങോട്ടേക്ക് വരുന്നത്. മഞ്ജു ആണെങ്കിലോ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നോക്കി നിൽക്കണം. സഞ്ജയ് ഇന്നലെ രാത്രി പറഞ്ഞ വാക്ക്, തന്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ സുഖമില്ലാതിരിക്കല്ലേ, കൈക്ക് മുറിയുണ്ട്, അതുപോലെ ഗർഭിണിയാണ്, എന്നാൽ താൻ ഇതുവരെ തന്റെ ഭാര്യയെ സഹായിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ വാക്ക് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഗിരിയേട്ടാ ഇതിപ്പോൾ എങ്ങനെയുണ്ട്, നല്ല സുഖമുള്ള പരിപാടിയല്ലേ എന്നിങ്ങനെ സ്വപ്നം ചോദിക്കുമ്പോൾ, ആടി ഇത് സുഖമുള്ള പരിപാടിയാണ്, ഇതിന് നന്ദി പറയേണ്ടത് സഞ്ജയോടാണ്. കാരണം സഞ്ജയ് കാരണമാണല്ലോ എന്റെ മഞ്ജുവിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്റെ കുഞ്ഞിനെ അവൾ വയറ്റിലിട്ടിട്ട് അവൾ എല്ലാ പണിയും അവൾ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. എന്റെ ഷർട്ട് പോലും ഞാൻ തിരുമ്പിയിരുന്നില്ല. ഇപ്പോൾ ഞാൻ അത് അലക്കാൻ ഇട്ടു, ഇനി മുതൽ ഞാനാണ് അത് അലക്കത്തുള്ളൂ. അത് കേൾക്കുന്ന മഞ്ജു പറയണ, ഗിരിയേട്ട ഇത് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, പക്ഷേ നാളെ മുതൽ ഗിരിയേട്ട ഇത് ചെയ്യേണ്ട, വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ ഇവിടെ, അതിലിട്ട് ഞാൻ അലക്കിക്കോളാം, വേണ്ട നീ നിന്റെ വസ്ത്രങ്ങൾ മാത്രം അലക്കിക്കോ, വേണമെങ്കിൽ എന്റെത് ഞാൻ ചെയ്തോളാം. നിന്നെ ഈ സമയത്ത് സഹായിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടായിരുന്നു സഞ്ജയ്, ഇതിന് ഞാൻ നിന്നോട് നന്ദി പറയുന്നു എന്ന് പറയുമ്പോൾ സഞ്ജയ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കണം കേട്ടോ. അങ്ങനെ സഞ്ജയ് പറയണേ, എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, ഞാൻ ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്യണമെന്നാണ് ഗിരി പറഞ്ഞതിന്റെ അർത്ഥം. എടി മോളെ നീ എന്നെ ഒന്ന് സഹായിക്കുമോ എന്നിങ്ങനെ സ്വപ്നയോട് ചോദിക്കുമ്പോൾ സ്വപ്ന പറയണേ, ഏയ് എനിക്ക് സഞ്ജുട്ടാ പ്രഗ്നന്റ് അല്ലേ, ഈ സമയം ഞാൻ സഹായിക്കാൻ നിന്ന നമ്മുടെ കുഞ്ഞിന്, ഓ വേണ്ട മോളെ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് മഹിമയെയും മുകുന്ദനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അതിലേറെ സങ്കടമാണ് ഗൗരിയമ്മക്ക്. അപ്പോൾ ഗൗരിയമ്മയുടെ ഈ സങ്കടം കാണുമ്പോൾ മഹിമ പറയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അപ്പോൾ മുകുന്ദനും പറയുന്നുണ്ട്, സങ്കടപ്പെടണ്ട, നമുക്ക് വേറെ വീടെടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയുന്നുണ്ട്, നിനക്ക് സങ്കടമില്ലടാ, എനിക്ക് സങ്കടമുണ്ടായിട്ട് എന്താ കാര്യം അമ്മേ, വലിയ വലിയ ആളുകൾ വീടുകൾ വാങ്ങിച്ച് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചൊക്കെ വിൽക്കും, അതിപ്പോൾ ഇത്ര വിഷയമാക്കാനൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു വീടാണിതെന്ന് കൂട്ടിക്കോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഹിമ പറയുന്നത് ശരിയാണ്, നമ്മളെവിടെ പോകുന്നു, അവിടെ നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ, പിന്നെ ആ വീട് സ്വർഗമാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, അങ്ങനെ അങ്ങ് കരുതിയാൽ മതിയെന്ന് പറയണേട്ടാ. ആ സമയം കുറേ ബൈക്കുകൾ ഇങ്ങനെ മുറ്റത്ത് വന്ന് നിൽക്കുന്ന ഒരു സൗണ്ട് കേൾക്കുകയാണ്. അപ്പോൾ മൂന്ന് പേരും മുറ്റത്തോട്ട് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അഭി കുറേ ഗുണ്ടകളുമായി വന്നിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഭി ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് മുകുന്ദനോട് പറയണേ, അതെ എന്ന് പറയുമ്പോഴേക്കും മുകുന്ദൻ പറയണേ, എന്താ എന്തിനാ നീ വന്നത്? ഈ വീട് ഒഴിവാക്കി തരണം, നാളെയല്ലേ നിനക്ക് പറഞ്ഞത് ഡേറ്റ്, ആ ഡേറ്റിന് ഞങ്ങൾ ഒഴിവാക്കി തരാം. അതൊന്നും പറ്റില്ല, ഈ സമയം തന്നെ ഒഴിവാക്കി തരണമെന്ന് പറയണേട്ടാ. അത് കേൾക്കുന്നതിനോടുകൂടി അഭി പറയുന്നുണ്ട്, വെറുതെ നിങ്ങൾ കൈക്കരുത്ത് എടുക്കാൻ നിൽക്കണ്ട, എടാ ഞങ്ങൾക്കറിയാം ഈ വീട്ടിൽ നിന്ന് നിന്റെ സാധനങ്ങൾ ഇറക്കാമെന്നും പറയും. ടേബിളും കസേരയൊക്കെ ഇങ്ങനെ പിടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കാണാൻ ഗിരി ഇങ്ങനെ പിറകിൽ വന്ന് നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയാണ് കേട്ടോ കിടു സീന്. എന്തായാലും ഗിരി ആ വീട് അബിക്ക് തന്നെ അബിയിൽ നിന്നും ഇങ്ങനെ മുകുന്ദനെ വിട്ടുകൊടുക്കുകയും പിന്നീട് അബിക്ക് കണക്കിന് കൊടുക്കുന്ന ആ ഒരു എപ്പിസോഡുമാണ് കേട്ടോ നമുക്ക് മുന്നിൽ ഇനി കാണാനിരിക്കുന്നത്.